മാടക്കാൽ ഇ.എം.എസ്.ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ബാലവേദി സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവനും പാട്ടും കളിയുമായി കുട്ടികളോടൊപ്പം ചേർന്നതോടെ പരിപാടി കളറായി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Library council ആഹ്വാനം ചെയ്ത വായനാ വെളിച്ചം പരിപാടിയുടെ ഭാഗമായി മാടക്കാൽ ഇ.എം.എസ്.ഗ്രന്ഥാലയം ബാലവേദിയുടെ നേതൃത്വത്തിൽ അവധിക്കാലത്ത് സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് ബാലവേദി സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചത്. പാട്ടുപാടിയും കുട്ടികളിലേക്ക് ഇറങ്ങിയുമുള്ള വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവന്റെ ഉദ്ഘാടന പരിപാടി ഏറെ ശ്രദ്ധേയമായി.
കൊന്ന പൂഞ്ചോലകളിൽ കുളിച്ചൊരുങ്ങി തുമ്പക്കുടത്തിൽ തുമ്പക്കുടത്തിൽ തുള്ളി തുള്ളി വാ, ഒരു മണി തെന്നലിനെ ഇതിലേ വാ. ആരൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം പേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതു വഴിവാ.
പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം എം താജുന്നീസ, ശശി കീനേരി, സി.വി. സതീശൻ, പി പ്രവീൺ എന്നിവർ സംസാരിച്ചു. സത്യൻ മാടക്കാൽ സ്വാഗതവും രമ്യ പ്രവീൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് പി.വി.കെ. പനയാലിന്റെ കഥയെ അടിസ്ഥാനമാക്കി കുട്ടികൾ രചനയും സംവിധാനവും നിർവഹിച്ച ആമക്കുട്ടന്റെ അറിവ് എന്ന നാടകവും അരങ്ങേറി.
ഈ ഭൂമിയുടെ പേരാണ് നാടകം.
എടാ ആമച്ചാരെ, നീ എങ്ങോട്ടാ?
യാത്ര പോവുകയാ.
എങ്ങോട്ട്? അമേരിക്കയിലേക്കോ?
അല്ല, അമ്മ പറഞ്ഞിട്ട് കാട്ടിലൂടെയാ. എടാ വേണ്ട പ്രേമിച്ചാ, പോവേണ്ടത് അപകടമാ.
അയ്യോ അയ്യോ, എനിക്ക് തല കറങ്ങുന്നു. പൈസമ്മേ, എന്നെ താഴെ ഇറക്കൂ.
എനിക്കങ്ങനെ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല കുരങ്ങച്ചാ.
അയ്യോ.
എടാ കുരങ്ങച്ചാ, എടാ എന്റെ കൂട്ടുകാരെടാ, എഴുന്നേക്കടാ.
വൈവിധ്യമാർന്ന 28-ഓളം പരിപാടികളാണ് അവധിക്കാലത്ത് ബാലവേദി നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. News bureau, Cheruvathur.